നടൻ g krishnakumar ഇന്റെ അഹാദിഷിക എന്ന് വിളിപ്പേരുള്ള നാല് മക്കളെ അറിയാത്തവർ ചുരുക്കമായിരിക്കും. അടി, ലൂക്ക തുടങ്ങിയ സിനിമകളിലൂടെയും യൂട്യൂബിലെ നല്ല കണ്ടന്റുകളിലൂടെയും ശ്രദ്ധ നേടിയ അഹാന കൃഷ്ണയും അനിയത്തിമാരും സോഷ്യൽ മീഡിയയിൽ താരങ്ങളാണ്. കുടുംബത്തിലെ ആറു പേരും ഒരു ലക്ഷത്തിനു മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബേഴ്സാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. വിവാദങ്ങളിലൂടെയും കുടുംബം ശ്രദ്ധ നേടിയിരുന്നു. പറഞ്ഞു വരുന്നത് കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ഇവരുടെ അച്ഛൻ കൃഷ്ണകുമാറിന്റെ സത്യവാങ്മൂലത്തിൽ നൽകിയ വരുമാന വിവരങ്ങളെക്കുറിച്ചാണ്. പത്ത് പോയിന്റ് നാല് ആറ് ലക്ഷം രൂപയാണ് കൃഷ്ണകുമാറിന്റെ വാർഷിക വരുമാനം. ഭാര്യ സിന്ധു കൃഷ്ണയ്ക്ക് രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷവും മക്കൾക്ക് ഒന്ന് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപയുമാണ് ഒരു വർഷത്തെ വരുമാനമായി krishnakumar നൽകിയ വിവരം. കഴിഞ്ഞ വർഷത്തെ അഹാനയുടെ മാത്രം വരുമാനം അറുപത്തിമൂന്ന് ലക്ഷമെന്നാണ് കാണിച്ചിരിക്കുന്നത്. അച്ഛനേക്കാൾ വരുമാനമുള്ളവരാണ് കൃഷ്ണകുമാറിന്റെ മക്കൾ എന്നത് സോഷ്യൽ മീഡിയയിൽ ഇവരെ പരിചയമുള്ളവർക്കറിയാം. യൂട്യൂബിലിടുന്ന പല വീഡിയോകൾക്കും ലക്ഷത്തിൽ കുറഞ്ഞ വ്യൂസ് ഉണ്ടാകാറില്ല. മാത്രവുമല്ല, സിന്ധു കൃഷ്ണയും മക്കളും പല പ്രൊഡക്റ്റുകളുടെയും പരസ്യങ്ങൾ ചെയ്യുന്നവരുമാണ്. സ്വന്തമായി വരുമാനമുള്ള ആറു പേരുള്ള ഈ കുടുംബത്തിന്റെ ആകെ വാർഷിക വരുമാനം ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയായാണ് കാണിച്ചിരിക്കുന്നത്. ഒന്നേ പോയിന്റ് പൂജ്യം ആറ് കോടിയാണ് ആകെ ആസ്തി. അച്ഛന് വോട്ട് പിടിക്കാനായി കൊല്ലത്തെത്തിയ രണ്ടാമത്തെ മകൾ ദിയയ്ക്ക് യൂട്യൂബിൽ മാത്രമല്ല സ്വന്തം ബിസിനസ് സംരംഭത്തിൽ നിന്നും വരുമാനമുണ്ട്. ഓൺലൈനിൽ ഓ ബൈ ഒ സി എന്ന ജ്വല്ലറി ബിസിനസ് ആണ് ദിയയ്ക്ക്. അച്ഛൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും ബിസിനസ്സിന് അവധി കൊടുക്കാതെ തിരക്കിൽ തന്നെയാണ് മക്കൾ. Madhyama Syndicate, Thiruvananthapuram.